വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 33 മുതൽ 43 വരെയും 45ഉം 46ഉം വാക്യങ്ങൾ. യേശുനാഥൻ ഒരു മുന്തിരിത്തോട്ടത്തിൻ്റെ ഉപമ പറയുകയാണ്. ഒരുവൻ ഏറെ വിശ്വസിച്ച് മുന്തിരിത്തോട്ടം തൻ്റെ വേലക്കാരെ ഏൽപ്പിച്ചു. വേലക്കാർ എല്ലാം കൃത്യമായി ചെയ്യുമെന്നും ഒടുവിൽ തൻ്റെ സമ്പാദ്യം വാങ്ങാനായി അവരുടെ അടുക്കലേക്ക് ആളെ അയക്കുമ്പോൾ യജമാനനെ സ്വീകരിക്കുന്നത് പോലെ തന്നെ അവരെയും സ്വീകരിക്കുമെന്ന് കരുതി. പക്ഷേ മുന്തിരിത്തോട്ടത്തിൽ ജോലിക്ക് ഏൽപ്പിക്കപ്പെട്ടവരുടെ മനോഭാവം മറ്റൊന്നായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അത് അവരുടേതാണെന്നുള്ള കരുതലോടുകൂടെ, അവർ അധ്വാനിച്ചത് അവർക്ക് തന്നെ കിട്ടണമെന്നുള്ള ഒരു വാശിയോടുകൂടെ യജമാനൻ പറഞ്ഞയച്ചവരെല്ലാം ഉപദ്രവിച്ചു. സ്വന്തം പുത്രനെ അയച്ചിട്ട് പോലും അവരവനെ കൊന്നുകളഞ്ഞു. ആ മതിൽക്കെട്ടിനുള്ളിൽ അവർ സുരക്ഷിതരാണ് എന്ന് അവർ കരുതി. എല്ലാം അതിനുള്ളിൽ തന്നെ അവരുടെ ജീവിതത്തിന് പൂർണ്ണതയുണ്ടെന്നും അവർ വിശ്വസിച്ചു. അങ്ങനൊരു വിശ്വാസം കൈമുതലായി ഉണ്ടായതുകൊണ്ടാണ് അവരെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടേതല്ലെന്നറിയാമായിരുന്നിട്ടും ഏറെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ സ്വന്തമെന്നുള്ള ബോധ്യത്തോടു കൂടി അവർ പെരുമാറിയത്. ഇത് പറഞ്ഞു വയ്ക്കുന്ന സമയത്ത് അവിടെ ചുറ്റും നിൽക്കുന്ന ഫരിസേയരെയും നിയമജ്ഞരെയും ഒക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് യേശുനാഥൻ ഇത് പറഞ്ഞതെന്ന് അവർക്ക് തന്നെ മനസ്സിലായി എന്ന് സുവിശേഷം പറയുമ്പോൾ വളരെ വ്യക്തമാണ്. ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഒരു കാവൽക്കാരൻ്റെയും നട്ട് നനച്ച് ഫലം പുറപ്പെടുവിക്കാനായി ഏൽപ്പിക്കപ്പെട്ടവൻ്റേത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് ഫലം അവൻ ആസ്വദിക്കാനായി അനുവാദമില്ല. അവൻ കണക്ക് ബോധിപ്പിക്കേണ്ട മനുഷ്യനുമാണ്. പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നത് ഈ ഭൂമിയുടെ അതിരിനുള്ളിൽ നമ്മുടെ ജീവിതത്തിൻ്റെ പൂർണ്ണത കണ്ടെത്താനായിട്ട് പരിശ്രമിക്കുന്നവരാണ്. ഇതെല്ലാം ദാനമാണെന്നുള്ളത് നമ്മൾ മറന്നു പോകുന്നു. നാം ഓരോ ദിവസവും കണ്ടുമുട്ടുന്ന കാര്യങ്ങളും ഈ വേലിക്കെട്ടിനുള്ളിൽ ഉണ്ടാകുന്ന സമൃദ്ധിയും ഒക്കെ അത് ദൈവദാനമാണ്. എന്തൊക്കെ നിനക്ക് ഈ ഭൂമിയുടെ വേലിക്കെട്ടിനുള്ളിൽ നിനക്ക് ലഭിക്കുന്നുവോ അതെല്ലാം നിനക്ക് ദൈവം നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ നന്ദിയുള്ള ജീവിതം നയിക്കാനായിട്ട് നമുക്ക് കടപ്പാടുണ്ട്. പലപ്പോഴും നമ്മളിത് മറന്നു പോകുന്നത് കൊണ്ട് ദൈവം നൽകുന്ന അടയാളങ്ങളെയും ദൈവം നമുക്കായി നൽകുന്ന സന്ദേശങ്ങളെയും മനുഷ്യരെയും നമ്മൾ അവഗണിച്ചു കളയും. ഈ അവഗണന ദൈവത്തിൻ്റെ മുന്നിൽ നമ്മളെ തിരസ്കരിക്കുന്നതിന് കാരണമായി തീരും. നാം എപ്പോഴാണോ ദൈവത്തിൻ്റെ വാക്കിനും ദൈവം അയക്കുന്നവരുടെ വാക്കിനും വില കൽപ്പിക്കാതെ പോകുന്നത്, അന്ന് നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മുടെ വിലയാണ്. നാം എന്നേക്കുമായി തിരസ്കരിക്കപ്പെട്ട മനുഷ്യരായി മാറുമെന്നുള്ളതാണ് ഇന്ന് സുവിശേഷം ഓർമ്മപ്പെടുത്തുന്നത്. തപസ്സിൻ്റെ കാലം നമുക്ക് നാം ആയിരിക്കുന്ന മുന്തിരിത്തോട്ടത്തിൻ്റെ ഫലങ്ങളെപ്പറ്റിയും നമ്മളുടെ ഉത്തരവാദിത്തത്തെപ്പറ്റിയുമൊക്കെ നല്ല ബോധമുള്ളവരായിരിക്കാനായിട്ട് പരിശ്രമിക്കാം. ഈ ബോധ്യം തന്നെ ആവട്ടെ നമ്മുടെ ജീവിതത്തിൽ നാം നന്മ തിരഞ്ഞെടുക്കുന്നതിന് കാരണമായി തീരുന്നത്. അവിടുത്തെ വചനവും അവിടുന്ന് നമുക്ക് നൽകുന്ന സന്ദേശങ്ങളും കൃത്യമായി ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും പരിശ്രമിക്കാം.